തഴവ വടക്കുമുറി കിഴക്ക് മാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. ചടങ്ങിൽ സാന്ത്വന പുരസ്കാരവും സമ്മാനിച്ചു. ചികിത്സാ സഹായം, വിദ്യാഭ്യാസ അവാർഡ് എന്നിവയും വിതരണം ചെയ്തു.
തഴവ വടക്കുമുറി കിഴക്ക് മാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലാണ് ഉച്ചാര മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചത്. മാമ്പുഴ സാന്ത്വനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൊച്ചു കുത്തിബുക്കിനകത്ത് കുറേയേറെ ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ മത്സരത്തിൽ അവിടെ കിടത്തിയിട്ട് ഡോക്ടർ പറഞ്ഞു, "സാറേ, എനിക്കത് മൊബൈലൊന്നുമില്ല, ഇപ്പോഴാണ് മൊബൈൽ." ആദ്യം ഫോണെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഏതെങ്കിലും എസ്.ടി.ഡി. പോയി കുത്തി പോയി വിളിക്കണം. ഡോക്ടർ പല നമ്പറിലും വിളിച്ച് ഒരു നമ്പർ കിട്ടി. ആലപ്പുഴക്കാരിയാണ് ആ അമ്മ.
ഡോക്ടർ അനിൽ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി.
മണ്ണിന്റെ കഥകൾ അറിയാവുന്ന മനുഷ്യർ, മണ്ണിന്റെ ചരിത്രമോർക്കുന്ന മനുഷ്യർ, മണ്ണിന്റെ സ്വാഭാവികത തിരിച്ചറിയുന്ന, അനുഭവിക്കുന്ന മനുഷ്യരൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ജീവിക്കുമ്പോൾ.
സാന്ത്വന പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തകൻ ഉത്രാടം സുരേഷിന് സമ്മാനിച്ചു. ജി രാധാകൃഷ്ണപിള്ള ഗോകുലം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മിനി മണികണ്ഠൻ വിദ്യാഭ്യാസ പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. രഞ്ജിത്ത് മൈതാനത്ത്, വിജയൻ പിള്ള, സുജിത്ത്, കെ അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്നും കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ല നമുക്കുള്ളത്. ആ തുകയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് വിദ്യാഭ്യാസ അവാർഡിന്റെ വിതരണവും നടത്തുന്നത്.
News bureau, Thazhava.